നടൻ കൃഷ്ണകുമാറിന്റെയും സിന്ധുവിന്റെയും മകൾ ദിയ കൃഷ്ണയുടെ വിവാഹം സമൂഹമാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. വിവാഹ വിശേഷങ്ങളും തന്നെ ദിയയും കുടുംബവും നിരന്തരം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ ആയിരുന്നു ദിയയുടെയും സുഹൃത്തായ അശ്വിന്റെയും വിവാഹം. കഴിഞ്ഞ കുറച്ച് നാളുകളായി ദിയ ഗർഭിണിയാണെന്ന തരത്തിൽ പ്രചരിച്ചിരുന്നു. താരപുത്രിയുടെ സ്ഥിരം പ്രേക്ഷകർ തന്നെയാണ് ദിയയുടെ ശരീരത്തിലും പെരുമാറ്റത്തിലും ഉള്ള മാറ്റങ്ങൾ ശ്രദ്ധിച്ച് ഗർഭിണിയാണെന്ന് പ്രവചിച്ചത്. മാത്രമല്ല, ഗർഭിണിയാണോ എന്ന് തിരക്കി ദിയയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് താഴെയും കമന്റുകൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. അപ്പോഴൊന്നും കൃത്യമായ മറുപടി ദിയ നൽകിയിരുന്നില്ല. അടുത്തിടെയാണ് ഇരുവരും ഹണിമൂണിനായി ലണ്ടൻ യാത്ര നടത്തിയത്. അവിടെ വെച്ച് ദിയയും അശ്വിനും പ്രഗ്നൻസി റിവീൽ ചെയ്യുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചു. എന്നാൽ അത് സംഭവിച്ചതുമില്ല. അവസാനം ഇപ്പോഴിതാ ആരാധകരുടെ വളരെ നാളുകളായിട്ടുള്ള ചോദ്യത്തിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ദിയയും അശ്വിനും. താൻ ഗർഭിണിയാണെന്നും എല്ലാം രഹസ്യമായി സൂക്ഷിച്ചത് മൂന്നാം മാസത്തെ സ്കാനിംഗ് കഴിയുന്നതിന് വേണ്ടിയായിരുന്നുവെന്നാണ് പ്രഗ്നൻസി റിവീലിംഗ് പോസ്റ്റിൽ ദിയ കുറിച്ചത്. സോഷ്യൽ മീഡിയയിൽ ദിയ പങ്കിട്ട വീഡിയോയും ഇതിനകം വൈറലാണ്. ഞങ്ങളുടെ ലിസ്റ്റിൽ വണ്ണിനെ സ്വീകരിക്കാൻ എല്ലാവരും തയ്യാറായി കഴിഞ്ഞു. ഇതിനകം ഊഹിച്ചവരോട്, അതെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. എന്റെ മൂന്നാം മാസത്തെ സ്കാൻ വരെ അത് രഹസ്യമായി സൂക്ഷിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. ഈ നിമിഷം കുറച്ച് സ്വകാര്യത ഞാൻ അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു, പ്രത്യേകിച്ച് യൂട്യൂബർമാരിൽ നിന്നും വാർത്തകളിൽ നിന്നും. എന്റെ എല്ലാ പ്രിയപ്പെട്ട ഫോളോവേഴ്സിനും നിങ്ങളുടെ അനുഗ്രഹത്തിനായി അഭ്യർത്ഥിക്കുന്നു. കൂടാതെ ഏതെങ്കിലും ഊഹങ്ങളുണ്ടോ? ടീം ബോയ് അതോ ടീം ഗേൾ എന്നാണ് ദിയ കുറിച്ചത്. പ്രണയത്തിലായപ്പോൾ മുതൽ ഈ നിമിഷം വരെ പലപ്പോഴും അശ്വിനോടൊപ്പം പകർത്തിയ വീഡിയോയും ഫോട്ടോയും കോർത്തിണക്കിയ വീഡിയോയാണ് ദിയ പങ്കുവച്ചത്. വീഡിയോയുടെ അവസാനത്തിലാണ് അശ്വിനോടൊപ്പം കയ്യിൽ കുഞ്ഞു ഷൂസുമായി ദിയയുടെ വീഡിയോ ഉള്ളത്. ആംശ ആശംസകളുടെ കുത്തൊഴുക്കാണ് കമന്റ് ബോക്സിൽ നിറയെ. പോസ്റ്റ് പങ്കിട്ട് ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ നാൽപ്പതിനായിരം ആളുകൾ ലൈക്കുമായി എത്തി.